Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മാങ്ങാച്ചാറാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു മാങ്ങാച്ചാർ തന്നെയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അച്ചാറിനായിട്ട് അഞ്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി ക്ലീനാക്കി തുടച്ചെടുത്തതാണ്. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ നല്ലവണ്ണം തുടച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അച്ചാർ ഏത് പാത്രത്തിലാണോ നമ്മൾ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് മാങ്ങായും അരിഞ്ഞെടുക്കാം. മാങ്ങ എല്ലാം പൂളിയെടുത്ത ശേഷം ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കട്ടി ഒട്ടും തന്നെ ഇല്ലാതെ സ്ലൈസാക്കി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഒരു മാങ്ങാച്ചാറിനെ ഈ രീതിയിൽ അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമുക്കെല്ലാ മാങ്ങായും സ്ലൈസാക്കി അരിഞ്ഞെടുക്കാം. മാങ്ങ എല്ലാം ഞാൻ ഈ ഒരു കട്ടിക്കാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. മുഴുവൻ മാങ്ങായും ഒരേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് എരിവുള്ള ഇരുപത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൂത്ത് കിട്ടുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. മുളക് ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണേ. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മുളക് വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവായും ഒരു ടേബിൾ സ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഉലുവായും കടുകുമെല്ലാം കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഉലുവ മൂത്ത് കളർ മാറി വന്നിട്ടുണ്ട്. കടുക് മൂത്ത് വരുമ്പോൾ ഇതുപോലെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. ഈ സമയത്തെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇപ്പോൾ വറുത്തെടുത്ത ഉലുവായും കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിക്കരുത്, കുറച്ച് തരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാൻ. പൊടിച്ചെടുത്തിരിക്കുന്ന ഈ പൊടി മാങ്ങായിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് മാങ്ങാച്ചാറിന് കളറ് കാണില്ല. അപ്പോൾ കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കായപ്പൊടിയാണ്. നിങ്ങളെടുത്തിരിക്കുന്ന മാങ്ങായുടെ അളവിനനുസരിച്ച് വേണം മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി മാങ്ങാച്ചാറിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളും മാങ്ങായും ഉപ്പും എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം മാങ്ങായിൽ നല്ലവണ്ണം പൊതിഞ്ഞിരിക്കുന്നത് പോലെ മിക്സാക്കി കൊടുക്കണം. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു കുടം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കിയെടുക്കാം. മൂത്ത് വന്നിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ഈ കൂട്ട് പൊടികൾ പുരട്ടി വച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ പാൻ തന്നെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. വിനാഗിരി ചൂടായി വന്നിട്ടുണ്ട്. ഇതേ മാങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തവി കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന നല്ലെണ്ണയും ഇഞ്ചിയും വെളുത്തുള്ളിയും വിനാഗിരിയും എല്ലാം മാങ്ങായിൽ നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ വേണം ഇളക്കി കൊടുക്കാൻ. നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള വെറൈറ്റി മാങ്ങാച്ചാറാണ് ഇത്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ആ സമയം തൊട്ട് തന്നെ നമുക്ക് ഈ അച്ചാറ് ഉപയോഗിച്ച് തുടങ്ങാം. അല്ലാതെ കുറച്ച് ദിവസം ഇരുന്ന് പഴകിയിട്ട് ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നൈസായിട്ട് മാങ്ങ അരിഞ്ഞെടുത്തിരിക്കുന്നതുകൊണ്ട് ഇതിലേക്ക് ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ചിരിക്കും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.